ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു വലിയ കൊള്ളിക്കിഴങ്ങാണ് കപ്പയാണ്. അത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടത്. കപ്പയാണത്, കൊള്ളിക്കിഴങ്ങ്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ഒരു സവാള പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്കിത് പിടിക്കാൻ പറ്റുള്ളൂ. ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പിടിക്കണേൽ ചെറുതായിട്ട് കട്ട് ചെയ്യണം. കൂടെ തന്നെ ഞാൻ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ ഇനി മുളക് പൊടിയും ചേർക്കണതാണ്. പിന്നെ ഞാൻ ഒരു സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ, അപ്പോഴേ നമുക്ക് പറ്റുള്ളൂ ഇതിന്. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില, ഇതൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടാണ് കപ്പ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ളത്. എന്നാലും ഞാനൊരു 1/4 സ്പൂണിൻ്റെ അത്ര എടുത്തിട്ടില്ല, 2 പിഞ്ചായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്, 1/2 സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു സ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു അരക്കപ്പ് നിറച്ചെടുത്തിട്ടില്ല. ഇനി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടാണ് കപ്പ വേവിച്ചിട്ടുള്ളതെങ്കിലും കുറച്ച് നമുക്ക് ഇതിലേക്കുള്ള ഉപ്പ് വേണം ഈ മാവിലേക്ക്. അതിന് വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിതെല്ലാനും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. തീരെ വെള്ളം ചേർക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ കപ്പിലെ കൊള്ളിക്കിഴങ്ങിൻ്റെ വെള്ളം ഉണ്ടാവും. നമ്മൾ കൊള്ളിക്കിഴങ്ങ് വെന്തതല്ലേ, അപ്പം അതിൻ്റെ നനവിൽ നമുക്കിതെല്ലാനും കുഴച്ചെടുക്കാം. നല്ല പോലെ കുഴച്ചെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല പോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ കൈമേൽ കുറച്ച് ഞാൻ ഓയിൽ തടവണുണ്ട്. എന്നിട്ട് ഇതിൽ നമുക്ക് കുറച്ചെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ബോൾ ഷേപ്പാ, ഉന്നക്കായ ഷേപ്പാ, ഏത് ഷേപ്പിലും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉള്ള പോലെ എടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ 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 കാട്ടിയിട്ടുള്ളൊരു ഷേപ്പിലാണ് എടുക്കണത്.
ഈ ഒരു ഷേപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും റെഡിയാക്കി എടുക്കാം.
ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാനിത് ഈ ഒരു ഷേപ്പിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് മൈദപ്പൊടിയിൽ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോന്നെടുത്തുങ്ങായിട്ടും ഈ മൈദപ്പൊടിയിലിട്ട് ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു സ്നാക്ക് പൊരിച്ചെടുത്തിട്ടുള്ളൂ വേറെ ഇത്, അതുകൊണ്ടാണ് ആ എണ്ണയിൽ അങ്ങനെ ഇതുള്ളത്. അപ്പോൾ നമുക്കിനി ഈ സ്നാക്ക് നമുക്ക് ഈ മൈദമാവിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. മേലേക്ക് തെറിക്കാതെ നോക്കണം കേട്ടോ. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ചും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നമ്മളെ കപ്പ വെച്ച് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അധികം ചിലവൊന്നുമില്ല. ബ്രെഡ് ക്രംസാ മുട്ട ഒന്നും വേണ്ട നമുക്കിതിന്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. കണ്ടോ, എണ്ണയിലേക്ക് നമ്മളിത് മുക്കിയിടുമ്പോൾ മേലേക്ക് തെറിക്കാതെ നോക്കണം കേട്ടോ. കൈമേൽക്കും മേൽക്കൊന്നും തെറിക്കാതെ ശ്രദ്ധിക്കണേ. ഇതേപോലെ നമുക്ക് അടുത്തതും മാവിൽ മുക്കിയിട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. നേരത്തെ കൂട്ടന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതും റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതും കോരി മാറ്റാം. കണ്ടോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടണതാണ്. ഇതും കോരി മാറ്റാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, നല്ല സോഫ്റ്റ് ഉണ്ട്, എന്നാൽ ഒരു ക്രിസ്പിനെസ് ഉണ്ട്, നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.